പൂഞ്ഞാർ പഞ്ചായത്ത് രണ്ടാം വാർഡിലെ റോഡ് തോടുപോലെ. ഈ അവസ്ഥയിലായിട്ട് കാലങ്ങൾ ഏറെയായി. ഈരാറ്റുപേട്ട പൂഞ്ഞാർ മറ്റക്കാട് നിന്നും ആരംഭിക്കുന്ന ഈ റോഡ് കുത്തിയൊലിക്കുന്ന വെള്ളത്തിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ സഞ്ചരിക്കുന്ന റോഡാണിത്. അധികാരികൾ എത്രയും വേഗം നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുന്ന തോടല്ല ഇത്. പൂഞ്ഞാർ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിരവധി ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി കടന്നുപോകുന്ന റോഡിലൂടെ ഇത്തരത്തിൽ വെള്ളമൊഴുക്ക് തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. നിരവധി തവണ അധികാരികളോട് പരാതിപ്പെട്ടിട്ടും വാഗ്ദാനങ്ങളല്ലാതെ നടപടി മാത്രം ഉണ്ടായില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു.
ആ ഇവിടെ കുറേ കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ ജനങ്ങൾക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പെണ്ണുങ്ങളും കുട്ടികളും സ്ത്രീകളെല്ലാം നടന്നു വരുന്ന വഴിയാണ്. മഴക്കാലമായ ഭയങ്കര വെള്ളക്കെട്ടും ദുരിതവും. അതുകൊണ്ട് അധികാരികളെല്ലാം ഒന്ന് കണ്ടു തുറക്കണമെന്ന് പറയുകയാണ്. കുറേ കുടുംബങ്ങൾ താമസിക്കുന്ന, മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ ആരെങ്കിലും ഇത് കണ്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം അധികാരികളെല്ലാം.
മഴക്കാലമായാൽ മുട്ടപ്പം വെള്ളത്തിലൂടെ നടന്നു വേണം വിദ്യാർത്ഥികളടക്കമുള്ളവർ ഇതിലൂടെ സഞ്ചരിക്കാൻ. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ അപകടത്തിലും പെട്ടിട്ടുണ്ട്. ശാസ്ത്രീയമായി ഓടകൾ നിർമ്മിച്ചാൽ മാത്രമേ ഈ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാൻ സാധിക്കുകയുള്ളൂ. മഴ പെയ്യുമ്പോൾ ശക്തമായ കുത്തൊഴുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഈരാറ്റുപേട്ട പൂഞ്ഞാർ റൂട്ടിൽ മറ്റക്കാട് ഭാഗത്താണ് ഈ റോഡ് ആരംഭിക്കുന്നത്. അൻപതോളം വീടുകൾക്ക് ഏക ആശ്രയമാണ് ഈ റോഡ്. കല്ലുപാകിയ റോഡിലൂടെ തോടുപോലെ വെള്ളമെത്തുമ്പോൾ തെന്നി വീഴാനും സാധ്യതയേറെയാണ്. റോഡ് ഉപയോഗശൂന്യമായതോടെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലൂടെ വേണം നാട്ടുകാർ വീട്ടിലേക്ക് പോകുവാൻ. അധികാരികൾ മാറി മാറി വന്നിട്ടും ഇവിടുത്തെ ജനങ്ങളുടെ വേദന ആരും അറിയുന്നില്ല. മഴക്കാലം ആരംഭിച്ചതോടെ ശക്തമായ നീരൊഴുക്കാണ് ഇവിടെയുള്ളത്. വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. I four U news, Pala.